സ്വാഗതം പറയുന്നു നിങ്ങളുടെ സ്വന്തം Rek's Editz YouTube ചാനലിലേക്ക്. ഇന്നത്തെ ടോപ്പിക് content gap ആണ്. എന്താണ് content gap? സിമ്പിളായി പറഞ്ഞാൽ വ്യൂവേഴ്സ് യൂട്യൂബിൽ ഒരു ടോപ്പിക് സെർച്ച് ചെയ്യുമ്പോൾ നല്ല ക്വാളിറ്റിയുള്ള വീഡിയോസ് കിട്ടാത്ത സാഹചര്യമാണ് content gap.
YouTube Studio click open ചെയ്യുക. അനാലിറ്റിക്സ് ക്ലിക്ക് ചെയ്യുക. ട്രെൻഡ്സ് ക്ലിക്ക് ചെയ്യുക. നിങ്ങളുടെ സബ്സ്ക്രൈബേഴ്സ് സെർച്ച് ചെയ്യുന്ന ടോപ്പിക്സ് ആണിവ. കുറച്ചുകൂടെ താഴോട്ട് സ്ക്രോൾ ചെയ്താൽ ഈ വീഡിയോസിൽ നിന്ന് നിങ്ങൾക്ക് ഐഡിയ എടുക്കാവുന്നതാണ്. ഷോ ഓൾ ക്ലിക്ക് ചെയ്യുക. ഈ ടോപ്പിക്സ് എല്ലാം നിങ്ങളുടെ സബ്സ്ക്രൈബേഴ്സ് തിരക്കുന്നതാണ്. അതിലെ ഒരു ടോപ്പിക് നമുക്ക് സെലക്ട് ചെയ്ത് നോക്കാം. How to create cartoon animation video. ഈ ടോപ്പിക്സിന്റെ അല്ലെങ്കിൽ ഈ കീവേഡ്സിന്റെ മുകളിലായിട്ട് ഹൈ വോളിയം, മീഡിയം വോളിയം കാണാം. അതൊന്ന് ക്ലിക്ക് ചെയ്യാം. Low volume, medium volume, low volume, search volume കാണാൻ പറ്റും. ഈ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക, content ഗ്യാപ്സ്. അതായത് ഇത്രയും കീവേഡ്സിൽ നിങ്ങളുടെ സബ്സ്ക്രൈബേഴ്സ് സെർച്ച് ചെയ്യുന്നുണ്ട്, അവർക്ക് തൃപ്തികരമായ വീഡിയോ കിട്ടിയിട്ടില്ല. അതായത് നിങ്ങൾ ഈ ടോപ്പിക്സിൽ വീഡിയോ ഉണ്ടാക്കുകയാണെങ്കിൽ നിങ്ങളുടെ ചാനൽ റോക്കറ്റ് പോലെ ഷൂട്ടപ്പ് ചെയ്യും. എല്ലാവർക്കും content gap കണ്ടുപിടിക്കാൻ മനസ്സിലായി എന്ന് കരുതുന്നു. എല്ലാവരും കണ്ടന്റ് ഗ്യാപ്പിൽ നിന്ന് കീവേഡ് സെലക്ട് ചെയ്ത് വീഡിയോസ് ഉണ്ടാക്കണം.